ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫിനെ പിന്തുണച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയെ സ്വീകരിക്കുമെന്ന് പി കെ ഫിറോസ്. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഇല്ലെന്ന് അവരുടെ അമീർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്. വളരെ ചെറിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പി കെ ഫിറോസ് പറഞ്ഞു. അവർ വിചാരിച്ചാൽ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. വിശാലമായ കാഴ്ചപ്പാടിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ യു ഡി എഫിനെ പിന്തുണച്ചാൽ സ്വീകരിക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും അധികം കാലം പിന്തുണ നൽകിയത് ഇടതുപക്ഷത്തിനാണെന്നും പി കെ ഫിറോസ് പറഞ്ഞു. എസ് ഡി പിയെയും വെൽഫെയർ പാർട്ടിയെയും സ്വീകരിക്കാൻ കഴിയുമോ എന്നും തീരുമാനത്തിൽ മാറ്റം വരുത്തിയത് വെൽഫെയർ പാർട്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യവസായ മന്ത്രി പി രാജീവിനെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ജി സ്കാനിംഗ് മെഷീൻ പൂർണ്ണമായും കേരളത്തിൽ നിർമ്മിക്കുന്നുവെന്ന പി രാജീവ് പച്ചക്കള്ളമാണ് പറയുന്നതെന്നും ആ മെഷീന്റെ സ്ക്രൂവോ മറ്റോ ആണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നും പി കെ ഫിറോസ് പറഞ്ഞു. വ്യവസായ മന്ത്രി നിരവധി കപട പ്രഖ്യാപനങ്ങൾ നടത്തി. അദ്ദേഹം പച്ചയായ കാപട്യമാണ് അവതരിപ്പിച്ചത്. ഓരോ വർഷവും ഒരു ലക്ഷം സംരംഭമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഒന്നും നടന്നില്ല. സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഒരു സംരംഭവും കൊണ്ടുവരാൻ സാധിച്ചില്ല. സർക്കാർ കപട പ്രഖ്യാപനങ്ങൾ നടത്തി. കൃത്യമായി പി എസ് സി നിയമനങ്ങൾ പോലും നടത്തുന്നില്ല. തൊഴിലവസരങ്ങളെക്കുറിച്ച് കപട വാഗ്ദാനം നടത്തുകയാണ്. ആ ഒരു ലക്ഷം സംരംഭം എവിടെയെന്ന് വ്യവസായ മന്ത്രി വ്യക്തമാക്കണം. മന്ത്രിയുടെ തൊലിക്കെട്ടി സമ്മതിക്കണമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.